ജസ്റ്റ് ഒന്ന് സ്ക്രീൻ തരാമോ? അവിടെ ഒരു അവിടെ പ്രൊഫൈൽ വരും. അതിനകത്ത് വരുന്ന ശബ്ദം ഞാൻ അനുകരിക്കുമ്പോൾ ഒരാളുടെ ശബ്ദത്തിൽ നിന്ന് മറ്റൊരു ശബ്ദത്തിലേക്ക് പോകുമ്പോൾ മൂന്ന് സെക്കൻഡ് കിട്ടുള്ളൂ. ആ മൂന്ന് സെക്കൻഡിൽ ആ ശബ്ദം ഏതാണെന്ന് മനസ്സിലാക്കണം, ആ സിനിമ ഏതാണെന്ന് മനസ്സിലാക്കണം, ആ നടനെ മനസ്സിലാക്കണം. ഒപ്പം ഈ നൂറ് കിലോ ഉള്ള ശരീരത്തിലേക്ക് ഓക്സിജൻ എടുക്കണം. ഇത്രയും കാര്യങ്ങൾ. നിന്ന് പോയാൽ നിന്ന് പോയി. പത്ത് സെ- പത്ത് പേരെ ശബ്ദമോ ഇരുപത് പേരെ ശബ്ദമോ എനിക്കറിയില്ല. എടുക്കാൻ പറ്റുവാണെങ്കിൽ അമ്പത് പേര്. ഇതൊരു വെല്ലുവിളിയാണ്. പക്ഷെ നിങ്ങളും നമ്മളുടെ ഈ സുഹൃത്തുക്കളും നാട്ടുകാരും ഉണ്ടെങ്കിൽ ഇന്ന് ഈ നൂറ്റൊന്ന് പേരെ ശബ്ദം എനിക്കെടുക്കാൻ സാധിച്ചാൽ അത് ഹൈസ്കൂൾ രാമമംഗലത്തിന് സ്വന്തം. വേണ്ടേ? ഒന്ന് കൂവ കൂവ. ഈ ഒരു ആരവം എനിക്കുണ്ട്. ഞാൻ തുടങ്ങിക്കോട്ടെ തുടങ്ങിക്കോട്ടെ തുടങ്ങിക്കോട്ടെ. Okay, ready, one two three start. Tobacco use leads to cancer such as heart attack, lung diseases. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. മാന്യ പ്രേക്ഷകർക്ക് കണ്ണാടിയിലേക്ക് സ്വാഗതം. കണ്ണാടി എന്ന് വെളിച്ചം വീശുന്നത് കഴിഞ്ഞ വർഷത്തെ മതി അനന്തമഞ്ഞാതം പരിപാടിയിലടുത്ത് മൂലനാളിനെ കുറിച്ചുള്ള വർണ്ണനയാണ്. മൂലനാളുകാർ പൊതുവെ ശാന്ത. മെസോപ്പൊട്ടേമിയയിലെ തലസ്ഥാനമായ അമ്പരചുംബികളുടെ നഗരം ഞങ്ങളെ ഹഠാത് ആകർഷിച്ചു. ഹാ, താരാ ശങ്കുട്ടിയാരെ പോലല്ലേ, ഒന്ന് കൈയടിച്ചാലല്ലേ ബാക്കി പറയാൻ പറ്റുള്ളൂ. ഓ, പിടികിട്ടി പിടികിട്ടി, പട്ടച്ചാരായം കയറ്റി കൊട്ടാരം നാട്ടിച്ചു. എടേ രാഘവ, നിനക്ക് സീതയുമായിട്ട് എന്നതാ ബന്ധം? വലിയ പ്രേമവും മണ്ണാങ്കട്ടെ. Hello, I not see talking Mister Menon. എനിക്കറിയാൻ വള്ളത്തൊന്ന് ചോദിക്കുക. എന്റെ നാട്ടിൽ വന്നിട്ട് ഹാ, ബാലകൃഷ്ണ കൊച്ചു കള്ള കള്ള അതിന്റെ മോനെ അന്റെ കാര്യം നമ്മൾ ഏറ്റവും പിള്ളേച്ച പിള്ളേരെ കണി കാണിച്ചത് കെട്ടി എന്താ കാണിച്ചത്? ചന്തി അമ്പിടി ചിഞ്ചില്ലാങ്കടി. ആ പ്രേമമോ എനിക്കോ അമ്പിടി ചിഞ്ചില്ലാങ്കടി. മഹേശ്വരി, ഞാനൊരു വികാര ജീവിയാണ്. എന്നോട് സഹകരിച്ചാൽ we are coolies, trolley police, but not beggars if you use anymore. Hello Mister William D'Cruz, ഞാൻ താങ്കളെ കാത്തിരിക്കുകയായിരുന്നു. ബൈ, എന്നെ പൂർണ്ണത്രയീശ എന്റെ കരണം തെളിച്ച പോലെ എനിക്ക് തോന്നിയത്. എനിക്ക് താഴെ മൂന്ന് പേർ അതിരുകാക്കുന്ന മലയൊന്ന് തൊടുത്തേ, ആ തൊടുത്തേ തകതകതാ. ഉം, കൊഞ്ഞ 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 ഈ താമരശ്ശേരിച്ച് എന്റെ പേര് മാള, കയ്യില് വാള, സഞ്ചിയില് അത്തിപ്പറമ്പച്ചി. പ്രേമിച്ച് കല്യാണം കഴിക്കാൻ നീ ആരുമാണ്? പ്രേം ചോപ്രയോ? ആ അബുകുട്ട, ഒരു കാലത്ത് ഡൽഹിയിൽ നിന്നും ബോംബെയിൽ നിന്നും കഞ്ചാവിന്റെ മൈക്കിന്റെ ഓടി. മിസ്റ്റർ വിഷം, താൻ അവിടെ പറയുന്നു എന്നെ അവരുമായി സംസാരിക്കണം. ഒന്ന് ചെന്ന് കണ്ടു പറഞ്ഞാൽ തീരാവുന്ന നിസ. അയ്യോ പാവം ആമ്പടി കളിച്ച് കളി ആ വന്നിട്ട് പത്തിരഞ്ച് കൊല്ലമല്ലേ നമ്പൂരി സർവീസിൽ കയറിയിട്ട് ഇങ്ങനെയാണ് പ്രതി ചോദ്യം ചെയ്യുന്നത്. ഇടിച്ചവന്റെ ഇല്ലെങ്കിൽ കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ് ഇവർ മൂന്ന് പേരുമുണ്ട് ഹീറോസ്. സീതായിരുന്നു നേരാ തിരുമേനി, I am outspoken. മരം വെട്ടുകാരായിരുന്നു.
തിരുമേനി ഈ പച്ചനപ്പൻ ആ ഈ പച്ചായോ ഈ പാപിങ്ങെത്തി. ഇത് മൂന്നാറിൽ നിന്ന് കുറച്ച് തീല്ല. അവിടെ നിൽക്കണം, അവിടെ നിൽക്കവിടെ, അവിടെ ചെക്കല കല്യാണം പക്ഷെ ദീനം വന്നപ്പം ഹരിതിരു പിള്ളച്ചന്റെ ബോക്കന്റെ ഇഷ്ടമാണെങ്കിൽ അവിടെ ഞാൻ പൊക്കിരിക്കും. പിള്ളച്ച പിള്ളച്ച എന്താ വെച്ച് കളിച്ച് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന് പറയുന്നത് ഏതാണ് ആ ജാതി? ഭരണം ഭരണം മിസ്റ്റർ ഇന്ദുചൂഡൻ. വിനാശകാല വിപരീത ബുദ്ധി. കേരള സി ബി എനിക്ക് ഡൽഹി മാത്രമല്ലടാ പിടി. ഞാനങ്ങൊരു പോക്ക് പോയാല് സാറേ ഏടിനെ കൊന്നാ പുണ്യം കിട്ടും സാറേ. എങ്കി ഒരു കൈ ഞാനോട് നോക്കായിരുന്നു. അമ്മച്ചി ഒരു കയ്യിൽ എന്നെയും ഒരു കയ്യിൽ ആന്തൂസിനെ പിടിച്ചുകൊണ്ട് അമ്മച്ചി കൊണ്ട് ഭൂതത്തമ്മ അയ്യോ ചിരിക്കണ ചിരി കണ്ടില്ലേ മണി, വണ്ടി വിട് വണ്ടി വിട് വണ്ടി വിട്. ഓ ഒരു കോളേജാകുമ്പോ അദ്ദേഹം വിദ്യ തമ്മിൽ തട്ടിയത് മുട്ടിയത് മുക്കിയിരിക്കും. അതിന്റെ പേരിൽ മറ്റേ എന്ത് കണ്ടിട്ട് അതി അഹങ്കരിക്കുന്നേ? ഉണ്ടാക്കിയ തന്തയ്ക്കോ വേണ്ട. ഒരു തെ- ഒരു കാറ് കത്തിക്കാൻ എനിക്ക് പുല്ല, പകരം നിന്റെ തറവാട് കത്തിക്കാൻ അറിയാൻ പാടില്ല. മേനോൻ സാർ മകനെ സ്കൂളിലെ പഴയ കെ എസ് ക്യു കാരനായിരുന്നു. അവിടുത്തെ എസ് എഫ് പിള്ളേർ അവസ്ഥ. എന്റെ പൊന്ന് വിനോദേ, ഒരു നൂറ് നൂറ്റി പത്ത് ലക്ഷം ഞാൻ പറഞ്ഞു, ഇത് ഞാൻ ഗോവയ്ക്ക് പോകാൻ വെച്ചിരിക്കുന്ന പൈസയാണ്. ജാവ സിമ്പിൾ ആണ്. രാമമംഗലം ഹൈസ്കൂൾ ഭയങ്കര പവർഫുൾ ആണ്. കയ്യടിയില്ല എന്ത് ചെയ്- അല്ലാണ്ടൊക്കെ പുറകിക്കട കൊടിയിലെന്താ അവരെന്നെ ഓർക്കുന്നതാണ് തന്നെ, അവരെന്നെ ഓർക്കും. അപ്പൊ പേര് പറഞ്ഞാൽ കുഞ്ഞിനെ തരും. ഇവിടെ വനം ഒരു കാപ്പി കുടിക്കണം പോണം. കുഞ്ഞിന്റെ പേര് മല. കുഞ്ഞിന്റെ പേര് അതെ, ഇത് കുറച്ച് വരാല കൊടുമ്പിളി ഇട്ട് കഴിഞ്ഞാൽ തകർക്കും. ഉവ്വ് ഉവ്വ് ഉവ്വ്. ഹ, A plus B whole square is equal to A square. അത് നിങ്ങൾ ചെയ്തത് വളരെ വ്യക്തമായ പെർഫോമൻസ്, നല്ലൊരു ഹാർഡ് വർക്ക് നിങ്ങൾക്കുണ്ട്. എന്താണേലും നല്ലൊരു അച്ചടക്കമുള്ള ഒരു പെർഫോമൻസ് ആണ് നിങ്ങൾ ചെയ്തത്. ഈസി കോമേഴ്സ് പവേർഡ് ബൈ ചാവറ. അടുത്തൊരു സ്പെഷ്യൽ പെർഫോമൻസ് ആണ് നമുക്ക്. നമസ്കാരം മുകേഷ് ഏട്ടാ, ഞാനും ധർമ്മനും കൂടി കൂടി ബഡായി ബംഗ്ലാവ് എന്ന പ്രോഗ്രാം. രാഘവ് രാജപ്പ് വെളിച്ചത്തിൽ നിന്നാ പെയിന്റ് അടിക്കണേ എന്തിന്? അടുത്തൊരു പതിനായിരം രൂപയുടെ ചോദ്യമാണ്. തത്തക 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 ഈ പാലിൽ എത്ര തത്ത? വിഷ്ണുമായയിൽ പിറന്ന വിശ്വരക്ഷക നീ എനിക്ക് ശരമെനിക്ക് ശരണമേകും. അത് കിടുക്കി തിമിർത്തു. നിനക്ക് പട്ടായിക്ക് തന്നെ പോണോടാ.
വാവ്, कमाल करते हो यार, कमाल करते हो। इधर भी लड़कियां, उधर भी लड़कियां।
अरे सिमरन बेटी, तूने मेरा जूता साफ करो, ऐसा नहीं। अपना बूस एक करोड़ रुपए बनने के लिए कितना वक्त लगेगा? बीस साल, तीस साल, कम से कम पचास साल।
ഉലകമെങ്ങും சின்னத்திரையில் வண்ண கோலங்கள் படமுதங்கள் ராசினி ஆரோக்கியமானாகும்.
हा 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 കണാ തമിഴ് പടങ്ങളെ മാറി മീശ മുറുകെ കിത്ത. मेरे प्यारे देशवासियों, आज एक शुभ कामना है. ആ സാടേ ആ പ്രധാനമന്ത്രി പറഞ്ഞതിലും കാര്യമുണ്ട് കേട്ടോ. ആര് പറഞ്ഞോ? ഇത്രയും കാലം അത്ര ഈ അപ്പനെ ഒറ്റക്കണ്ണുകൊണ്ട് നോക്കണ്ടു. കളിമകൾ തന്നെ നാശം പോയിക്കട്ടെ, അതിന്റെ മേൽക്കൂടെ നില ഹാ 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 വീരൻ വീരേന്ദ്രൻ അവന്റെ മകനാണിവൻ. ആദിത്തമ്പുരാനെ ഉയ്, ആരോ പിടിച്ചു വലിക്കുന്നു, ഒടിക്കുന്നു. ഉം, എച്ച് എസ് മി, എന്താ പ്രശ്നം? ആരാ മരിച്ചത്? എപ്പോഴാ സ്ഥലം എടുക്കണേ? ഞാനും ദിലീപോട് കൂടി മീശമാധവൻ തന്നെ പടം ചെയ്യുമ്പോൾ ഞാനും അൻസാറും സൈനുദ്ദീനും പണ്ട് കലാഭവനിലുണ്ടായിരുന്നു. തൊല്ലാലനായിരുന്നു ഏറ്റവും കൂടുതൽ. പ്രേമം പൊളിഞ്ഞു പടാകത്ത നീ എടുക്കുന്ന ഗ്ലാമറാ പണിയുടെ മോനെ. മോളെ സിന്ധു, ഞാനൊരു പാവം പോലീസ് ഇൻസ്പെക്ടർ. ഇതുപോലുള്ള ആ മാധു ഒരു കിസ് തരൂ. വെറുതെ വേണ്ട, കടായിട്ട് മതി, വേണേ ഞാൻ തരും. എന്റെ പൊന്നു മോനെ മുന്ന, നിന്നെയാണല്ലോ ഞാൻ ഇത്രയും നാൾ തല്ലി തകർത്തത്. ഈ നാടും നാട്ടുകാരും. ഓ വിലാസിനി കണ്ട ചട്ടനെയും പൊട്ടനെയും എല്ലാം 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 ഞാനോ? എന്റെ പൊന്നു മോനെ സുധി, നീ ഓട്ടോ എടുത്തൊന്ന് സമ്പാദിക്കുന്നു. അവളെയും കൂട്ടി ആശാ പരാശു രണ്ട് രൂപ കിട്ടിയിരുന്നെങ്കിൽ ബീഡി തങ്കമ്മയുടെ അടുത്ത് പോയി, ശശിയേട്ടാ മല്ലിപ്പൊടി നൂറ്, മുളക് പൊടി കാല്. കുടിയന്മാർക്ക് ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. ഏഞ്ചലേ, ആറ്റിങ്ങലാണോ വീട്? അവിടെ എച്ച് ഡി എഫ് സി ബാങ്ക് ഇരിക്കുന്ന ഭാസ്കരനല്ലേ? We are very sorry. ഓ, ഇതിന് മാത്രം പ്രാണം വെള്ളത്തെ നിന്റെ വീട്ടിൽ എവിടുന്നാണ്? ക്ലിഞ്ഞോ പ്ലിഞ്ഞോ തത്ത. കോമച്ചേരി പള്ളി ഒറ്റ പ്ലേക്കനാണ്. പള്ളി പൊളിച്ചു കളയണോ അതോ ബാൻ തിരിച്ചു പിടിക്കണോ? എടാ ഈ മാനുവലെ, നിനക്ക് തരാനുള്ള ഞാൻ തരും. നീ തരാനുള്ള കാശ് എൻ്റെ കയ്യിൽ തന്നിട്ട് നീ പോടാ. ഓരഞ്ച് ഇരുഞ്ച് പതിനഞ്ച് മൂവഞ്ച് പതിനഞ്ച്. എടി കൊച്ചെ, നിനക്ക് ഈ കുമ്പളപ്പം നിന്നോട്ട് ചന്ദനം മണക്കുന്ന കൈതയ്ക്ക് എൻ്റെ സുഗന്ധം അറിയില്ല, എൻ്റെ ഭാരം അറിയുള്ളൂ. അതുകൊണ്ട് പണി പാലും. ആരായിരുന്നു സൊസൈറ്റി ഗോപാലേട്ടൻ? ജന്മിത്തം കുടിയിരുന്ന കാലത്ത് പാർട്ടിക്ക് വേണ്ടി സദഹി എനിക്ക് തൃപ്തിയായി കൂട്ടാ. എന്നെ മനസ്സിലാക്കാൻ എന്നെ മന അമ്മാവ് വലിയ മമ്മി ചെറിയ മമ്മി ഞെട്ടിക്കുന്ന ഒരു മാധു നില്ല് നില്ല്, അവന്റെ ഒരു ഹേമ കമ്മീഷൻ. അയ്യോ സാറന്മാര്, ഇതെന്റെ സ്വന്തം മുറി, ഇതെന്റെ സ്വന്തം ഭാര്യ, ഇതെന്റെ സ്വന്തം. നിങ്ങൾ ഏറ്റുമാരുകളിലേക്ക് വാ. ഇത്ര വലിയ സംസ്കാരമുള്ളത്. അതൊക്കെ എന്നൊക്കെ പറഞ്ഞാലും എൻ്റെ ഗവൺമെൻറ് തികച്ചും അഞ്ചു വർഷം ഭരിക്കും. ഞാൻ K P C C president K S R T C പോലെ അങ്ങനെ പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റുന്ന ഒന്നാന്ന് വിചാരിക്കും. എന്തിനെങ്കിലും തെളിവുണ്ടോ? അതിവേഗം ആ ബഹുദൂരം. എടോ, ക്യാപിറ്റൽ പണിഷ്മെന്റിലൂടെ വെടിനിർത്തൽ സമരങ്ങളിലൂടെ മികച്ച ഒരു പ്രവർത്തനം വഴി ഞാൻ കാഴ്ചവെച്ചു. ചാരായം നിർത്തി ആളുകൾ. എടോ, ആര് പറഞ്ഞു പണി കോടാ മേടിച്ചെന്ന്? നിങ്ങൾ പാലായിലേക്ക്. മികച്ച നടി നസ്യ നസി, മികച്ച നടി നസ്രുദ്ദീൻ ഷാ. ഏഹ് ഒരു പ്രബന്ധം തന്നെ നമുക്ക് എഴുതാനുള്ള ഒരു കഥ മലയാള സിനിമയിലുണ്ട്. ഓ ദാസപ്പോ, അവന്റെ പേര് കേട്ടില്ലേ? ആര്? ഓ, ഒരു K S R T C ബസ്സിൽ കണ്ടക്ടറൊക്കെ വലുത് ഡ്രൈവറാ. ഇവിടെ പറയുന്ന കാര്യം മണി, മണിയെ കുറിച്ച് ആളുകൾ പറയുന്നത് വളരെ മോശം അഭിപ്രായമാണല്ലോ മണി. ആയ് സലാം.
I love you. പഴയ പാത്രത്തിൽ വിജയ പാത്രം എല്ലാ പാത്രം. എട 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 കൊച്ചു കഴിവൊരുക്കിയ മക്കളെ, എന്റെ അപ്പൻ കൊച്ചുതമ്മ. ഈ അത് മലയാള സിനിമയും മേവിക്കാരും സിനിമക്കാരും തമ്മിലുള്ള ഒരു സംഭാഷണത്തിലേക്ക് സഹായം ചെയ്യുന്നു. എല്ലാവരും ഞാൻ
ശുഭരാത്രി, ശുഭനിദ്ര. ഈ ഹൈസ്കൂൾ രാമങ്ങൾ എനിക്ക് വേണം. ഞാനിതങ്ങ് എടുക്കുക, നിങ്ങൾ എനിക്ക് തരണം. ധേ പോയി ധാ വന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കയ്യടി തരാം. ഒരുപാട് ആണോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് വേണ്ടി വേറെ നല്ല നമ്മൾ ഇന്ന് ഈ പ്രോഗ്രാം അവസാനിപ്പിക്കുകയല്ലേ? ഒന്നുകൂടെ ഒന്ന് കൂവാമോ മനസ്സിരുത്തി? അപ്പൊ നമ്മൾ ഈ പിള്ളേർക്ക് വേണ്ടി ഞാൻ ഒരു ആർപ്പ് വിളിച്ചോന്ന് ഏറ്റു വിളിക്കാമോ? ആർപ്പായി! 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 ആദ്യം നല്ലൊരു കൈയടി. എൻ്റെ ഈ ശബ്ദം നിങ്ങളുടെ കാതുകൾ എത്തിക്കുന്നത് എന്നേക്കാൾ മനോഹരമായ ശബ്ദവിന്യാസം ചെയ്ത നമ്മുടെ കലാകാരന്മാരാണ്. ഒരുപാട് വേദികൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ള എൻ്റെ സഹോദരനാണ്. അവർക്ക് നല്ലൊരു കൈയടി കൊടുക്കുക, അവർക്ക് നല്ലൊരു കൈയടി കൊടുക്കുക. കാരണം ഞങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ പോലില്ലായിരുന്നു ചെയ്ത്. ഇനി നമ്മൾ ഇന്ന് ഈ പെർഫോം ചെയ്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഒപ്പം എനിക്ക് വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മുടെ ഈ പൂർവ്വവിദ്യാ സംഗമം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഒരു വർഷമായിട്ടുള്ള പ്രയാണമാണ്, എഴുന്നേറ്റ് നിന്നൊരു കയ്യടി ഈ സംഘാടകർക്കും നമ്മുടെ ടീച്ചേഴ്സിനും കൊടുക്കണ്ടേ? കൊടുക്കുക. They so deserve it. Please, I beg you, just give a standing ovation for our respected sirs and teacher. Thank you, thank you so much. ഞാൻ തൽക്കാലത്തേക്ക് വിട പറയുന്നു. ഇനിയും ഒരവസരം കുറഞ്ഞു പോയോണ്ട് മാത്രം എനിക്ക് ഇവരുടെ കൂടെ ഇന്ന് ഒരു പത്ത് മണിച്ചേട്ടൻ്റെ പാട്ടും പാടി തുള്ളിയിട്ട് പോകണമെന്നുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ ടൈം പത്ത് മണി വരെ ഉള്ളൂ. എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദി. വീണ്ടും കാണാമെന്ന ശുഭപ്രതിയോടി ഇന്ന് ഈ വേദിയിൽ പങ്കെടുത്ത എല്ലാ താരങ്ങളും നാളെ സിനിമയിൽ നിങ്ങൾ ഒരു നോക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന താരങ്ങളാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, ഭാവിയിലെ ഐശ്വര്യ റായിക്ക് ഹൃതിക് റോഷനും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നല്ലൊരു ഭാവിയിലെ ഐ- എല്ലാ.